Hi friends, flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയ്ക്കും നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ഒരുപാട് സപ്പോർട്ടാണ് തന്നത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോ ആയിട്ട് വരാൻ സാധിക്കുന്ന തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് വന്നേക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. ഇന്ന് നമുക്ക് കോട്ടന്റെ ഹക്കോബ കളക്ഷൻ വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്നത് രണ്ട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജോർജറ്റ് ഫാബ്രിക്കിൽ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. എ ലൈൻ പാറ്റേണിൽ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. റേറ്റ് ആദ്യം തന്നെ പറയുന്നത്, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണില്ല. നല്ല സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അടിപൊളി കളർ ചാർട്ടിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ റേറ്റ് ഉൾപ്പെടെ ഫസ്റ്റ് ആദ്യമേ തന്നെ അങ്ങ് പറയുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റ് വൺ വരുന്ന ഞാൻ വെയർ ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. കോട്ടൺ ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാലര ടു നാൽപ്പത്തി അഞ്ചിനാണ് അടുത്താണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് ഈ കുർത്തിയിൽ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്ന എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ്. നമ്മൾ എല്ലാ മെഷർമെന്റും ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് എപ്പോഴും നമ്മൾ അയക്കുന്നത്. ഇത് എം എന്ന് പറയുന്ന പക്ഷെ സ്മോളിന്റെ വലുപ്പേ വരുന്നുള്ളൂ. എൽ എന്ന് പറയുന്ന എമ്മിന്റെ സൈസ്. അപ്പൊ നമ്മൾ അതിലൊന്ന് പേന വെച്ച് മാർക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് വെട്ടി തിരുത്തിയേക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരില്ല. അതിനാണ് നമ്മൾ വീഡിയോക്കകത്ത് പറയുന്നത്. അപ്പം സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്ന എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഈ ഒരു കളക്ഷൻ, കോട്ടൺ ഹക്കോബ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയേക്കുന്നത്. നമ്മുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോൾ എന്ന് പറയുന്ന arm to arm hole measurement thirty six, M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി എയ്റ്റ്, എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി, എക്സൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി ടു. അപ്പൊ ഇത്രയും സൈസിലാണ് നമുക്ക് ഈ ഒരു കളക്ഷൻ, കോട്ടന്റെ ഹക്കോബ കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ള. സൈസസ് ഈ പറയുന്ന ആ ഒരു സൈസ് മാത്രമേ കാണത്തുള്ളൂ. നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പം എന്റെ കയ്യിൽ നിന്നല്ല, നിങ്ങൾ ഏത് ബോട്ടിക്കിൽ നിന്ന് വാങ്ങിച്ചാലും നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഒരു സൈസ് മുൻപോട്ട് വാങ്ങാനൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് സൈസസിന് ഒരിക്കലും റിട്ടേൺ നൽകുന്നതല്ല. ഡാമേജ് പ്രോഡക്റ്റിനാണ് നമ്മൾ റിട്ടേൺ നൽകുന്നത്. ഓപ്പൺ വീഡിയോ മസ്റ്റ് ആയിട്ടും എടുത്തു വെക്കണം. സൈസസ് നിങ്ങളുടെ സൈസ് നിങ്ങൾക്കാണ് അറിയാവുന്നത്. അപ്പൊ സൈസ് നോക്കി നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പം നമുക്ക് കളക്ഷനിലേക്ക് കടക്കാം. ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയേക്കുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ലൈറ്റിന്റെ വെട്ടം കൂടി വരുന്നുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവരൊന്ന് ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞാൽ മതിയേ. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ്. റൗണ്ട് നെക്കാണ്. ഒരു ചെറിയ പൈപ്പിങ്ങോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ യോക്കിൽ പൊള്ളി ബട്ടൺസ് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, കണ്ടല്ലോ. ഇതിന്റെ available size small, medium, large, X L size വരെയാണ് ഈ ഒരു കളക്ഷൻ, കോട്ടൺ ഹക്കോബ കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്ന. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ യെല്ലോ ആണ്. നെക്സ്റ്റ് കളർ കാണാം.
നെക്സ്റ്റ് കളർ വരുന്നത് പിങ്ക് ആണ്. ഇതേപോലെ റൗണ്ട് നെക്കാണ്. ചെറിയ രീതിയിൽ പൈപ്പിങ്ങോട് കൂടിയാണ് ആ ഒരു നെക്ക് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷനിലേക്ക് പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഹക്കോബ കളക്ഷൻ, സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന ഹക്കോബ കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഈ രണ്ട് കളറിലാണ് നമുക്ക് ഹക്കോബ കളക്ഷൻ വരുന്നത്. Small, medium, large, X L size വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ സ്ക്വയർ നെക്ക് വന്നിട്ട് ഈ യോക്കിലെ ഈ ഒരു പോർഷനിലേക്ക് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നമുക്ക് വയറോ വണ്ണോ ഒന്നും അറിയത്തില്ല. ഈ ഒരു പാച്ച് വരുന്ന സെന്ററിൽ മാത്രം മൂന്നാൽ പ്ലീറ്റ്സ് മാത്രമാണ് കൊടുത്തേക്കുന്നത്. ഗ്യാദേഴ്സ് ഒന്നും വരുന്നില്ല. ഈ ഒരു പോർഷനിൽ അയൺ ചെയ്ത ഒരു മൂന്ന് നാല് പ്ലീറ്റ്സ് മാത്രമാണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്ന നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ചും പിങ്കും കൂടി കലർന്ന ഒരു കളറാണ്. Sleeve three fourth sleeve without ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലേക്കും ഈ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്. അതിനകത്ത് സിൽവർ കളറിലെ സീക്വൻസ് വർക്കാണ് വരുന്നത്. കണ്ടല്ലോ, ഒരു പാർട്ടി വെയർ ടച്ച് തരുന്ന ഒരു കളക്ഷൻ ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചര ടു നാൽപ്പത്തി ആറിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഈ യോക്കിൽ വന്നേക്കുന്ന ഈ ഒരു സെയിം പാച്ച് കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. ഫ്രണ്ട് സൈഡിൽ മാത്രമാണത് ബോർഡർ ആയിട്ട് ചെയ്തേക്കുന്നത്. ബാക്കിൽ പ്ലെയിൻ ആയിട്ട് തന്നെ വരും. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് എത്ര ക്ലിയർ ആണെന്ന് അറിയത്തില്ല, പക്ഷെ ഒരു നല്ല സൂപ്പർ കളക്ഷൻ ആണ്. ഈ ഒരു കളക്ഷന്റെ റേറ്റ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ പർച്ചേസ് ചെയ്യും. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും സൂപ്പർ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എ ലൈൻ പാറ്റേൺ, ബോഡിയിലേക്ക് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നാൽപ്പത്തി അഞ്ചര ടു നാൽപ്പത്തി ആറിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതുണ്ടോ, ആ ഭംഗിയായിട്ടാണ് ആ ഒരു സിൽവർ കളറിലെ സീക്വൻസ് വർക്ക്. നമ്മളൊരു നൈറ്റിലൊക്കെ ഈ ഒരു കളക്ഷൻ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല ഗ്ലേസിങ്ങോട് കൂടി ഒരു ആ സിൽവർ കളറിലെ സീക്വൻസ് വർക്കിന്റെ ഇത് നല്ല ഭംഗിയായിരിക്കും. കണ്ടല്ലോ, ഇത്രയും പോർഷനിൽ മാത്രമാണ് അയൺ ചെയ്ത ഒരു ബൊട്ടിക് സ്റ്റൈൽ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലാണ് ഈ ഒരു കളക്ഷൻ വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു സെയിം പാച്ച് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ഫ്രണ്ട് സൈഡിൽ ബോർഡർ ആയിട്ടും ആ ഒരു പാച്ച് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു കളക്ഷൻ മിസ്സാകല്ല. M, L, X L, double X L size വരെയാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ച് ആണ്. ഈ ഒരു കളക്ഷനൊക്കെ ഈ റേറ്റിന് കിട്ടുക എന്ന് പറയുന്നത് വർത്തല്ലേ? നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടാം, അഫോർഡബിൾ ആണോ അല്ലയോ എന്നുള്ളത്. മിസ്സാകാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഒരു കളറിലും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്, അതും കൂടി കാണാവേ.
നെക്സ്റ്റ് കളർ വരുന്നത് ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല ഭംഗിയുള്ള ഒരു വൈൻ ആണ്. രണ്ടും നല്ല സൂപ്പർബ് ആയിട്ടുള്ള കളറാണ്. സ്ക്വയർ നെക്കും ആ ഒരു പാച്ചും സ്ലീവേലേക്കും അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിലേക്കും ഒക്കെ ആ ഒരു ബോർഡർ ഒക്കെ ചെയ്ത് വരുമ്പോൾ ഒരു പാർട്ടി വെയർ ടച്ച് ആണ്. സൂപ്പർബ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ബോഡിയിൽ ലൈനിങ്ങും വരുന്നുണ്ട്. നാൽപ്പത്തി അഞ്ചര ടു നാൽപ്പത്തി ആറിനടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈൻ ആയിട്ടുമാണ് വരുന്നത്. M L X L double X L size വരെയാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ ആരും മിസ്സാക്കുകയേ ചെയ്യല്ലേ. പർച്ചേസ് ചെയ്യാൻ തന്നെ നോക്കുക. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണം എന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് double seven three six three three six three zero eight seven എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ഒരു നമ്പർ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പം നിങ്ങളെ കൊണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് share ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നെങ്കിൽ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ഇനിയുള്ള കളക്ഷൻസ് ഒക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ subscribe ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തതിനിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് കാണാം. Okay, thank.